എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കെട്ടി വളർന്ന ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിരിക്കും ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
6 മാസം പ്രായം ഒരു മുട്ടനാടിനെ കൊടുക്കാനുണ്ട്. 20 കിലോക്ക് മേലെ, 20 കിലോ പക്ക ബോഡി വെയിറ്റുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ കുട്ടിയാണത്. ഒറ്റ കുട്ടിയുള്ളൂ. ഫസ്റ്റ് പ്രസവത്തിലെ ഒറ്റ കുട്ടിയാണത്. നല്ല ഇടനീട്ടം കാലകരൊക്കെ ഉണ്ട്. ഇതിനെ കൊടുക്കാനുള്ളതാണ്. ഉദ്ദേശിക്കുന്ന വില 12 രൂപ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തലക്കടത്തൂർ. നല്ലൊരു ഹൈദരാബാദി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടിയെ പിരിച്ചതാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. ചെന കൺഫേം അല്ല. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ ഹൈദരാബാദി ആടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 8 മാസം പ്രായമുള്ള നല്ലൊരു ക്രോസ് ബീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടിയിട്ട് വളർന്നൊരു കുട്ടിയാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,750 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം വീതം പ്രായമുള്ള 2 ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ.
മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടുംകുട്ടികളുടെ ചോദിക്കുന്ന വില 24,500 രൂപ. രണ്ടെണ്ണം 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. രണ്ട് പല്ല് പ്രായത്തിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു മുട്ടനാണ്. ക്രോസിങ്ങിനൊക്കെ നല്ല പറ്റിയ ക്രോസിങ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കാണെങ്കിൽ അതിനും ഓക്കെ. നല്ല മതിയുള്ളൊരു മുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ബോധിച്ച് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മുട്ടനാടും അതുകൂടാതെ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പെണ്ണാടും ഒരു മലബാരി ആടും വിൽപ്പനക്കുണ്ട്. ഇതാണ് മുട്ടനെ. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ട. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ട. ഇതാണ് പെണ്ണാട്. പെണ്ണാട് ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇതിന് ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി. നല്ല ചെവി നീട്ടൊക്കെ ഉള്ള കുട്ടിയാണ്. വളർത്താൻ പറ്റിയ കുട്ടി.
ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാമത്തെ പ്രസവത്തിന് 4 മാസത്തിന് മുകളിൽ ചെനല്ലൊരാട്. 4 മാസത്തിന് മുകളിൽ ചെനായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ആട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,200 രൂപ. 13,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 8 മാസത്തിന് മുകളിൽ ചെനയായ ഒരു പശു വിൽപ്പനക്കുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 12 ലിറ്റർ പാല് കറന്നിരുന്നതാണ്. കാലത്ത് 8 ലിറ്ററും വൈകിട്ട് 4 ലിറ്ററും. ചെറുതായിട്ട് അകിടെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ പട്ടർക്കാവിനടുത്ത് കുറുമ്പത്തൂർ മേൽപ്പത്തൂർ, കുറുമ്പത്തൂരിനടുത്ത് മേൽപ്പത്തൂർ. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് മണ്ണാർക്കാട്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ. ഈ ആടുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കറവപ്പശു വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിലൊരു 10 ലിറ്റർ പാല് ദിവസവും 2 നേരം കൂടി കറവയുണ്ട്. അടിപൊളി ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞിയിലാണ്. ഈ പശുവിന് തിരൂരങ്ങാടി പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി തന്നെയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4750 രൂപയാണ്. വരുന്നത് തച്ചോട് വർക്കല. 5 മാസം പ്രായമുള്ള ഒരു റെഡ് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടി, സോറി, മുട്ടൻകുട്ടിയാണ്. ഇത് അമ്മയാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. തീറ്റയും കുടിമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്താവശ്യക്കാർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി 11,500 രൂപ. തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കുട്ടിയെ വേറെ, അമ്മയെ വേറെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിൽ ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരാട്. ഏകദേശം 1 വയസ്സും 2 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വലിയൊരു സിരോഹി ക്രോസ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിന് 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാനുണ്ടായിരുന്നു. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അടിപൊളി അമ്മയാടും അടിപൊളി 2 കുട്ടികളും. നല്ല അമ്മയാട് നല്ല പാലുണ്ടായതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന കുട്ടികളാട്ടോ. നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൂന്നും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 2 ക്രോസ് ബ്രീഡ് നല്ല പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. 4 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,800 രൂപയാണ്. രണ്ടെണ്ണം 9,800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. വളർത്താൻ പറ്റിയ 6 മാസം വീതം പ്രായമുള്ള 2 മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അടിപൊളി 2 മുട്ടൻകുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടെണ്ണം 16,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ രണ്ടാട്ടുംകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു മലബാരി ആട്. അതിൻ്റെ ഏകദേശം 2 മാസമായി തുടങ്ങിയ നല്ല കാലകര ഉരുളിട്ടൊക്കെ നല്ല ക്രോസ് സ്പീഡിൽ വന്ന 3 കുട്ടികൾ, ഒരു മുട്ടനും 2 പടിയാണ്. നല്ല സൈസുള്ള വളർത്താൻ പറ്റിയ ആട് കുട്ടികളാണ്. കുട്ടികൾ തീറ്റയൊക്കെ തുടങ്ങിയാണ്. നല്ല വൃത്തിയുള്ള ആട് കുട്ടികളാണ്. ആട് 2 പ്രസവമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, ഇളയ ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ 3 കുട്ടികളും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ചോദിക്കുന്നത് 24,500 രൂപയാണ്. വലിയൊരമ്മയാടും അതിൻ്റെ തീറ്റയും കൂടി മേലെ തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പെടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് ക്രോസ് സ്പീഡ് പടക്കുട്ടികൾ, ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നോ, ഒരു JP ക്രോസിൽ വന്നോ. നോട്ടാ പിടിച്ചോ.
ഹൈദരാബാദി മലബാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി ചോദിക്കുന്ന വില 8,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.